ചർച്ച അലമ്പാക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ചർച്ചയിൽ ദയവ് ചെയ്ത് അങ്ങനെ ഇനിയും ക്ഷണിക്കരുത്. പിന്നെ പി വി അൻവറിന്റെ വീട്ടിൽ പോകുമ്പോൾ തലയിൽ തോർത്തിടണമെന്ന് നിയമമുള്ളത് അത് സി പി എമ്മുകാർക്കായിരിക്കും. നിങ്ങൾ പോയ ശീലത്തിന്റെ പേരിലായിരിക്കും. അത് pinarayivijayan മുൻപ് പോയിട്ടുണ്ടല്ലോ.
ഇതാ ഹൈലൈറ്റ്.
അങ്ങേക്ക് തെളിവിന് വേണ്ടി വെടികൊള്ളുന്ന മൂട്ടി വെടികൊള്ളുന്ന ഓരോ പന്നിയും വന്ന് അങ്ങയോട് വന്ന് അറ്റൻഡൻസ് പറയണോ?
അല്ല, ആദ്യം തെളിയിക്ക്. അല്ല
ശ്രീ അരുൺകുമാർ എന്റെ മൂട്ടി വെടികൊണ്ടിട്ടുണ്ടെന്ന് ഓരോ പന്നിയും വന്ന് പറയണോ?
അല്ലല്ല നിങ്ങളുടെ നിങ്ങൾ
ഈ പഞ്ചായത്തിൽ പന്നികളെ വെടിവെക്കുന്നു എന്ന് തെളിയിച്ചാൽ what will be your part? അങ്ങ് എന്ത് ചെയ്യും? അങ്ങ് ഏറ്റവും ചുരുങ്ങിയതൊരു മാപ്പെങ്കിലും പറയുമോ?
ഓക്കെ, ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞോ.
ശ്രീ ശശീന്ദ്രനും ഈ മാന്യദ്ദേഹവുമൊക്കെ വാ തുറക്കുന്നത് തന്നെ കള്ളം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പഞ്ചായത്ത് പന്നികളെ വെടിവെച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ. നൂറ്റി ഇരുപത്തി ഒൻപത് പന്നികളെ ഈ പഞ്ചായത്ത് വെടിവെച്ചിട്ടുണ്ടല്ലോ. ഇനി ഈ സംഭവം നടക്കുന്ന അതേ വാർഡിൽ ഇരുപത്തിനാല് വെടികൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതൊന്നും അറിഞ്ഞിട്ടില്ലേ?
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
എന്ത് കള്ളവും പറഞ്ഞൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുക എന്ന് പറയുന്ന പതിവ് ശൈലി ഇന്നും അനുവർത്തിക്കാമെന്നാണോ വിചാരിക്കുന്നത്? നമ്മുടെ മുന്നിൽ ഫാക്റ്റായി നിലനിൽക്കുന്ന കാര്യമാണ്. ഈ പഞ്ചായത്ത് നൂറ്റി ഇരുപത്തി ഒൻപത് പന്നികളെ വെടിവെച്ചു.
ഓ, സന്തോഷമായി.
ഇത്രയേറെ മലയാളികളോട് പച്ചയ്ക്ക് കള്ളം പറയുന്നവന്മാർ ആര്? നിയമസഭ പട്ടാപ്പകൽ ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും കാണുക തല്ലിപ്പൊളിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത കള്ളന്മാർ, കാട്ടുകള്ളന്മാർ.
ഓ, അതൊക്കെ അറിയാല്ലേ.
പിന്നെ
പിന്നെ അദ്ദേഹം എന്തോ പറയുമ്പോൾ പറയുന്നത് കേട്ടു, രാത്രിയിൽ തലയിൽ തോർത്തിട്ടുകൊണ്ട് ഞാൻ പോയി എന്ന്. ഞാൻ ശ്രീ പി വി അൻവറിന്റെ വീട്ടിൽ പോയതാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഒരു തോർത്തും ഇട്ടിട്ടില്ല. അവിടെ കുറെ ആളുകൾ നിൽക്കുമ്പോൾ തന്നെയാണ് പോയത്.
Just remember that.
പിന്നെ പി വി അൻവറിന്റെ വീട്ടിൽ പോകുമ്പോൾ തലയിൽ തോർത്തിടണമെന്ന് നിയമമുള്ളത് അത് സി പി എമ്മുകാർക്കായിരിക്കും. നിങ്ങൾ പോയ ശീലത്തിന്റെ പേരിലായിരിക്കും. അത് pinarayivijayan മുൻപ് പോയിട്ടുണ്ടല്ലോ. പിണറായി വിജയനൊക്കെ പോകുമ്പോഴായിരിക്കും അവിടെ തലയിൽ തോർത്തിട്ട് കൊണ്ട് പോകുന്നത്. ഞങ്ങളാരും പോകുമ്പോൾ തലയിൽ തോർത്തിട്ട് കൊണ്ടൊന്നും പോകാറില്ല.
കിട്ടിയല്ലോ.
ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ നേരിടുന്നതിനകത്ത് ഈ സർക്കാർ പൂർണ്ണ പരാജയമായതിന്റെ മറ്റൊരു ഉദാഹരണമാണിത്. എന്തുകൊണ്ടാണ് ഈ വൈദ്യുതി കമ്പിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിടുന്നത്? അതായത് അവിടേക്ക് കാട്ടുമൃഗങ്ങൾ എത്തുമെന്ന് ഉറപ്പിന്മേലാണ്. ആ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് എത്തുന്നത് തടയുവാനായിട്ടുള്ള എന്ത് ശ്രമകരമായ ഉദ്യമമാണ് ഈ സർക്കാർ നടത്തിയിട്ടുള്ളത്?
അല്ല, അത് പിന്നെ
എല്ലാ ബഡ്ജറ്റിലും കേട്ടുകേൾവില്ലാത്ത കോടാനുകോടി രൂപ പ്രഖ്യാപിക്കാറുണ്ട്. എക്സ്പെൻഡിച്ചർ എടുത്തിട്ട് അങ്ങൊരു അഭിഭാഷകൻ കൂടിയാണല്ലോ, ഇടയ്ക്കൊക്കെ എക്സ്പെൻഡിച്ചർ എടുത്തിട്ട് കൂടി നോക്കണം, ആ പണമൊന്നും ചെലവഴിക്കപ്പെടാറില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ കാട്ടിനകത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ റിസർവേഴ്സ്, വാട്ടർ റിസർവേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം വെള്ളം റീഫിൽ ചെയ്യാനുള്ള പണം പോലും നിങ്ങൾ മാറ്റി വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ശ്രമമാണ് നടത്തിയിട്ടുള്ളത്?
ആ ചോദിക്കേ.
അപ്പൊ നിങ്ങളൊരു തികഞ്ഞ പരാജയമായതുകൊണ്ടാണ് ഈ കാട്ടാനയും കാട്ടുപോത്തും കാട്ടുപന്നിയും തൊട്ട് മുഴുവൻ ആളുകളും നാട്ടിലേക്ക് ഇറങ്ങുന്നതും ആ കാട്ടുമൃഗങ്ങളെക്കാൾ നിന്ദ്യവും നീചവുമായ വാക്കുകളുമായി നമ്മുടെ വനമന്ത്രി ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
വളരെ കറക്റ്റ്.
ഇവിടെ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി സംസാരിക്കാൻ തന്നെ പറഞ്ഞല്ലോ, രാത്രിയിൽ കൊണ്ടുവന്ന് ആരോ വെച്ചിട്ട് പോയതാണ്. എന്റെ പൊന്നു സുഹൃത്തെ, ഈ കൊല്ലപ്പെട്ട ആ ചെറുപ്പക്കാരനെ കൂടാതെ അത്യാസന്ന നിലയിൽ കഴിയുന്ന മറ്റൊരു കുട്ടി കൂടിയുണ്ട്.
എന്ത് പറ്റിയടാ?
ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടെന്ന് വിചാരിച്ചോ? ആ കുട്ടിയുടെ മാതാവിന് എന്ത് രാഷ്ട്രീയമുള്ളത്? ആ അമ്മ ആ അമ്മ പറഞ്ഞത് എന്താണ്? ഇത്തരത്തിൽ മൃഗങ്ങളെ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സമാനമായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയിന്മേൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തത്? അങ്ങയുടെ മകന്റെയോ മകളുടെയോ പ്രായമല്ലേ ഉള്ളൂ ആ കുട്ടിക്ക്, കൊല്ലപ്പെട്ട കുട്ടിക്ക്. അങ്ങനെ ഒരു കുട്ടി കൊല്ലപ്പെട്ട് കിടക്കുമ്പോ നിങ്ങളുടെ വീഴ്ചയെ മറയ്ക്കുവാൻ വേണ്ടി പച്ചയ്ക്ക് കള്ളം പറയുവാൻ ഒരു മനസ്സ് കാണിക്കുന്ന അങ്ങയുടെ ഈ നീചമായ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ശശീന്ദ്രന്റെ മനസ്സിലേക്ക് എത്താൻ ഒരുപാട് കാലമൊന്നും വേണ്ട.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവും?
ഇതിനകത്ത് ഞങ്ങൾ പ്രതിഷേധിച്ചു പോലും. ഞങ്ങൾ പിന്നെ പ്രതിഷേധിക്കേണ്ട നിഷ, ഞങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധിക്കാതിരിക്കണം? ഈ സർക്കാരിന്റെ ഓരോ വീഴ്ചകൾക്ക് താമരപത്രം കൊടുക്കാനിരിക്കുന്ന തങ്കവളയിടാനിരിക്കുന്ന ആളുകളല്ല ഞങ്ങള്. ഇനി ഇവരിങ്ങനെ പറഞ്ഞു കളയുമല്ലോ, ആ ഈ കാട്ടിൽ നിന്നിറങ്ങുന്ന പുലിയും അതുപോലെ തന്നെ ആ കാട്ടാനയും വരെ യു ഡി എഫ് ആണെന്ന് മാത്രമേ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ തരത്തിലുമുള്ള നീചമായ ആരോപണം ഉന്നയിച്ചു. നിങ്ങളൊരു പരാജയമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ മന്ത്രി ഉത്തരവാദിത്തം കാണിക്കണമെന്ന് പറയാത്തത്, അങ്ങനെ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് പറയാനുള്ള കപ്പാസിറ്റി പോലും ഇല്ലാത്ത ഒരാളാണ് കേരളത്തിന്റെ വനമന്ത്രി. എത്ര പരാജയമാണ് നിരന്തരമായി.
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവൂല.
ഇവിടെ ഏതെങ്കിലും തരത്തിലൊരു കളവോ നുണയോ ഞാൻ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ വിഷയത്തിന്റെ പേരിൽ നടക്കുന്ന നുണപ്രചരണങ്ങളിൽ സത്യാവസ്ഥ സംവദിക്കാനുള്ള ഒരു അവസരം എന്ന രൂപത്തിൽ സത്യം പറഞ്ഞു.
നീ
മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ സമരത്തിന് ശേഷം കൂട്ടുകാരുമൊത്ത് എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ചിത്രം മുതൽ നിരവധി ചിത്രങ്ങൾ, ആ സമരത്തിൽ പങ്കെടുക്കുന്ന ജ്യോതികുമാർ ചാമക്കാല congress ഇന്റെ നേതാവടക്കം നിരവധി നേതാക്കന്മാർ ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന പടങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൃത്യമായി വ്യക്തമായിട്ടുണ്ട്.
ശ്രീ ജ്യോതികുമാർ ചിരിച്ചുല്ലസിച്ചു. ഒന്ന്, ഈ ചിരിച്ചുല്ലസിക്കുക എന്നതിന്റെ ഡെഫിനേഷൻ എന്താണ് ഈ മാന്യദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹമാണ് ആദ്യം വ്യക്തമാക്കേണ്ടത്. ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് കോറായിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ടല്ലോ. ഇപ്പൊ അയാള് മറ്റേ പന്നിയെ വെടിവെക്കുന്നതിൽ നിന്ന് പിന്മാറിയോ? പറഞ്ഞിരുന്നല്ലോ, ഒരു പച്ചക്കള്ള ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ പന്നിയെ ആ പഞ്ചായത്ത് വെടിവെച്ചിട്ടില്ല എന്ന്. ആ വാദത്തിൽ ഇപ്പോഴും ഈ സി പി എമ്മിന്റെ മാന്യദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഒരു ചർച്ചയിൽ വന്നിരുന്ന എത്രാമത്തെ കള്ളമാണ് അദ്ദേഹത്തിന്റെ പൊളിഞ്ഞു പോകുന്നത്?
അവൻ ചമ്മി പോയി കാണും.
ഈ സ്പെസിഫിക് പഞ്ചായത്തിൽ പന്നികളെ
രാഹുൽ പറയൂ.
അല്ല നിങ്ങൾ അല്ല നിങ്ങൾ
വെടിവെച്ചു എന്ന് തെളിയിച്ചാൽ ബാക്കി അങ്ങ് പറയൂ, പിന്നുള്ളത് എന്റെ ജോലിയാണല്ലോ.
അല്ല വേറെ എവിടെയെങ്കിലും പോയി ഇതുപോലെ വെടിവെക്കുന്നുണ്ടാവും, പക്ഷെ
അല്ല, തെളിയിച്ചാൽ
ശ്രീ ശ്രീ രാഹുൽ പറയൂ, പറഞ്ഞു പൂർത്തിയാക്കൂ, നമുക്ക്
പന്നികളെ വെടിവെച്ചിട്ടില്ല, വന്യജീവികളെ വെടിവെച്ച്
തെളിയിച്ചാൽ
സമയമില്ല,
കൊന്നിട്ടേ ഇല്ല.
അങ്ങ് ബാക്കി പറയൂ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
അല്ല, അങ്ങ് അങ്ങ് പറയൂ, അങ്ങ് പറയൂ. അത് ഇനിയും ഇനി അങ്ങേക്ക് തെളിവിന് എന്താണ്?
സമയമില്ല, രാഹുൽ പറയൂ.
എൻ്റെ ഈ ഡേറ്റയാണുള്ളത്. അങ്ങേക്ക് തെളിവിന് വേണ്ടി വെടികൊള്ളുന്ന മൂട്ടി വെടികൊള്ളുന്ന ഓരോ പന്നിയും വന്ന് അങ്ങയോട് വന്ന് അറ്റൻഡൻസ് പറയണോ?
അല്ല ആദ്യം തെളിയിക്ക്. അല്ല
ശ്രീ അരുൺകുമാർ എന്റെ മൂട്ടി വെടികൊണ്ടിട്ടുണ്ടെന്ന് ഓരോ പന്നിയും വന്ന് പറയണോ?
അല്ലല്ല നിങ്ങളുടെ നിങ്ങൾ
അങ്ങ് പറയുന്ന വാദത്തിൽ ഉറച്ചിരിക്കുന്നുണ്ടോ? അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ, അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ പിന്നെന്താ അങ്ങ് ചെയ്യാൻ പോകുന്നത് പറയൂ.
ഇല്ലില്ല, ഞാൻ എന്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. കേരളത്തിലാകമാനം യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ കൃത്യമായി പറയുന്നു, കൃത്യമായി ഇവിടെ കൊടുത്തിരിക്കുന്ന അധികാരം പ്രയോജനപ്പെടുത്താതെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ
എന്തിനെങ്ങനെ കിടന്ന് ഉരുണ്ട് പെരളുന്നേ? അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ ചോദ്യമാണല്ലോ. അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ,
അല്ല, ചെയ്ത്താനും കടലിൽ നടുക്കായല്ലോ.
അങ്ങ് പറഞ്ഞത് കള്ളമാണ്.
പൊളിറ്റിക്കൽ ഗെയിന് വേണ്ടി അവർ കൃത്യമായി അധികാരം പ്രയോഗിക്കുന്നില്ല, അതിൽ ഉറച്ചു നിൽക്കുന്നു,
വളവള എന്ന് വർത്തമാനം പറയുന്നത് എന്തിനാ സഹോദര? സ്പെസിഫിക് ചോദ്യമല്ലേ? അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ ബാക്കി അങ്ങ് പറയൂ.
ഉറച്ചു നിൽക്കുന്നു. കേരളത്തിലെ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ, വനാതിർത്തി പങ്കെടുത്ത പഞ്ചായത്തുകളിൽ യു ഡി എഫ് മനഃപൂർവ്വം ഉള്ള
ഉറച്ചു നിൽക്കുന്നത് കള്ളമാണെന്ന് തെളിയിച്ചാൽ അങ്ങ് എന്ത് ചെയ്യും?
ഇയാൾ കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
അധികാരം വിനിയോഗിക്കാതെ നിൽക്കുന്നു.
ജനങ്ങൾ ഈ ചർച്ച കാണുകയല്ലേ?
അരുൺ
കൃത്യമായി
ജനങ്ങൾ ഈ ചർച്ച
ദയവായി
പറയുന്നു,
കാണുകയല്ലേ?
സഹകരിക്കണം.
കൃത്യമായി പറയുന്നു,
ഞാൻ അങ്ങയോട് സ്പെസിഫിക് ആയി ചോദിക്കുന്നു,
അരുൺ ദയവായി സഹകരിക്കണം. രാഹുൽ
കൃത്യമായി ഉറച്ചു
ഈ
പറഞ്ഞു പൂർത്തിയാക്കും.
നിൽക്കുന്നു.
പഞ്ചായത്തിൽ പന്നികളെ വെടിവെച്ചു എന്ന് തെളിയിച്ചാൽ, ഈ പഞ്ചായത്തിൽ പന്നികളെ വെടിവെക്കുന്നു എന്ന് തെളിയിച്ചാൽ what will be your part?
നിങ്ങൾ പൊളിറ്റിക്കൽ ഗെയിന് വേണ്ടി
അങ്ങ് എന്ത് ചെയ്യും? അങ്ങ് ഏറ്റവും ചുരുങ്ങിയതൊരു മാപ്പെങ്കിലും പറയുമോ
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചതിന്?
അല്ല, താങ്കൾ തെളിയിക്കുക, നോക്കാം. താങ്കളുടെ രേഖയാണെങ്കിൽ അത് വ്യാജരേഖയായിരിക്കും. താങ്കളുടെ രേഖയാണെങ്കിൽ വ്യാജരേഖയായിരിക്കും. നമുക്ക് പരിശോധിക്കാം.
തെളിയിച്ചാൽ അങ്ങ് മാപ്പെങ്കിലും പറയുമോ?
കേരളത്തിലെ മുഴുവൻ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലും പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തിരിക്കുകയാണ്.
തെളിയിച്ചാൽ അങ്ങ് തെളി
പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തിരിക്കുകയാണ് യു ഡി എഫ്. സംസ്ഥാന ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ
തത്തത്ത പിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
വേണ്ടി പഞ്ചായത്തുകൾക്കുള്ള അധികാരം വിനിയോഗിക്കാതെ ഇത് കൃത്യമായി എന്ത് വിഷയം വന്നാലും കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം പറയാതെ സംസ്ഥാന ഗവൺമെന്റിനെതിരെ ആരോപണം ഉന്നയിക്കാൻ നിനച്ചിറങ്ങിയിരിക്കുന്നു.
പൊന്നു സഹോദര, ഞാൻ ചോദിച്ചത് സ്പെസിഫിക് ചോദ്യമാണല്ലോ. ഈ പഞ്ചായത്തിൽ പന്നികളെ വെടിവെച്ചു എന്ന് തെളിയിച്ചാൽ അങ്ങ് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് പെരളുന്നുണ്ടല്ലോ. ഈ ശശി,
ഇത് കൃത്യമായി ഞങ്ങൾ ചെറുക്കും. ആ ചെറുക്കും നിങ്ങളുടെ വ്യാജ ആരോപണങ്ങളെ പൊളിച്ചെടുക്കും. നടത്തിയാലും പോസ്റ്റുകൾ പിൻവലിച്ച്
സത്യത്തിൽ നിങ്ങളെ പോലുള്ള ആളുകൾക്കാണ്
ശരി ശരി ശ്രീ
പോകേണ്ടി വരുന്ന
മയക്കുവെടി വെക്കേണ്ടത്.
രാഹുൽ.
സാഹചര്യം നിങ്ങൾക്കുണ്ടാവും തീർച്ച.
കാരണം ആ മൃഗങ്ങളെക്കാൾ ആ മൃഗങ്ങളെക്കാൾ നിഷ്ഠൂരമായ, നികൃഷ്ടമായ, ജീർണിച്ച, അശ്ലീലമായ മനസ്സുമായി കഴിയുന്ന നിങ്ങളെ പോലെയുള്ള മനുഷ്യ മൃഗങ്ങൾക്ക് നേരെയാണ് മയക്കുവെടി വെക്കേണ്ടത്.
ഒരു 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 ബുദ്ധിമുട്ടുമില്ല. അല്ലല്ല, ആ ആ മണ്ഡലത്തിൽ ഇപ്പോൾ ആ മണ്ഡലത്തിൽ ഇപ്പോൾ ആകെയുള്ള ശല്യം യു ഡി എഫിന്റെ നേതാക്കന്മാരുടേതാണ്. പുറത്തുനിന്ന് നിലമ്പൂരിലെ ജനങ്ങൾ ഭയപ്പെടുന്നത് സിംഹത്തെയോ കടുവയെയോ ആനയോ അല്ല, പുറത്തുനിന്ന congress ഇന്റെ നേതാക്കന്മാർ നടത്തുന്ന വിഷപ്രചരണം മാത്രമാണ്.
ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കൂ. എന്റെ പാർട്ടിലാണ്.
വിഷപ്രചരണം അത് കൃത്യമായ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
അല്ല, പിണറായി വിജയനെയാ. കറക്റ്റാ, പിണറായി വിജയനെയാ. കറക്റ്റാ, പിണറായി വിജയനെയാ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
പറയാൻ വാദം പോലും ഇല്ലാതെ പച്ചക്കള്ളം പറയുന്ന, ചർച്ച അലമ്പാക്കുന്ന ഇത്തരം ആളുകളോടൊപ്പം ദയവ് തന്നെ ചർച്ചയ്ക്ക് വിളിക്കരുത്. ഞാൻ അദ്ദേഹം അദ്ദേഹം സംസാരിച്ച ഒരവസരത്തിലും ഇടപെട്ട ഒരാളല്ല. ഞാൻ എൻ്റെ അവസരത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്.
ശരി.
ഒരു മര്യാദ വേണ്ടേ?
ചർച്ച അലമ്പാക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ചർച്ചയിൽ ദയവ് ചെയ്ത് അങ്ങനെ ഇനിയും ക്ഷണിക്കരുത്. കാരണം എനിക്ക് സമയം തരുമ്പോൾ എനിക്ക് സമയം തരണം.
പിന്നല്ലാതെ.
പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാൻ നേരം ഇവരൊരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തിയെന്ന് പറഞ്ഞു. ഇതിപ്പോ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ എം എൽ എ ആയിട്ട് ആറ് മാസമായി. എൻ്റെ പേരിൽ ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. കള്ളപ്പണം എത്ര ഗുരുതരമായ കേസാണ്. ഞാൻ അന്നും പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എനിക്കെതിരെ കേസെടുത്തിട്ട് അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. ഒന്ന്,
ഈശ്വര, അടുത്ത.
ഇനി തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ മാന്യദ്ദേഹം അടക്കം, അദ്ദേഹത്തിന് തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇൻവോൾവ്മെന്റ് ഉണ്ടല്ലോ. കാരണം അദ്ദേഹത്തിന്റെ പേരായിരുന്നു ആദ്യം ചുവരെഴുത്തിലുണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ. ആ ഡോക്ടർ ഡോക്ടറെ പറ്റിയിട്ടുള്ള അശ്ലീല വീഡിയോയ്ക്ക് പിന്നിൽ വി ഡി സതീശനെ വരെ വിലങ്ങ് വയ്ക്കും എന്നന്ന് സി പി എമ്മിന്റെ പ്രതിനിധികൾ പറഞ്ഞിട്ടുണ്ട്. ആ വി ഡി സതീശനെതിരായിട്ട് ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വടകര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞ എന്താണ്? ഒരു വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടിനെ പറ്റി പറഞ്ഞു. ഈ ഷാഫി പറമ്പിൽ മതം പറഞ്ഞു വർഗീയത പറഞ്ഞു വോട്ട് പിടിക്കുന്നു എന്ന് പറയുന്നു. ആ ഷാഫി പറമ്പിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വർഷമായി, ഇന്നത്തെ ദിവസം വരെ ആ ഷാഫി പറമ്പിലിനെതിരായിട്ട് ഒരു എഫ് ഐ ആർ പോലും എടുത്തിട്ടില്ല.
ശവത്തെ
അങ്ങനെ അടിസ്ഥാനരഹിതമായ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും പറയുന്ന അധമ മനസ്സുകൾ, ഈ അധമ മനസ്സുകളാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരം.
ശരി.
ഈ മാലിന്യത്തെ ഇങ്ങനെ തൂത്തുകൂട്ടി ജനങ്ങൾ തൃക്കാക്കരയിൽ വലിച്ചെറിഞ്ഞതുപോലെ, പാലക്കാട് വലിച്ചെറിഞ്ഞതുപോലെ, വടകരയിൽ വലിച്ചെറിഞ്ഞതുപോലെ ഈ നിലമ്പൂരിന്റെ മണ്ണിലും വലിച്ചെറിയുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ശരി.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.